Hi all, welcome. ഇന്ന് ഏറെ വേദനയോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളേവരും കേട്ട് കാണുമല്ലേ, കോട്ടയം ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്ത് ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ തങ്കക്കുടം പോലുള്ള രണ്ട് പെൺമക്കളും നിലമ്പൂർ എക്സ്പ്രസിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തൊരു വാർത്ത. ഈ ട്രെയിൻ ഓടിച്ചിരുന്ന ലോക്കോ പൈലറ്റ് പറയുന്ന വാക്കുകളുണ്ട്. ട്രെയിൻ ഇങ്ങനെ പാളത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കെ അയാൾ കാണുന്ന കാഴ്ചയാണ് ഒരമ്മയും രണ്ട് മക്കളെയും ചേർത്തുകൊണ്ട് ആ അമ്മ റെയിൽ പാളത്തിൽ ഇരിക്കുന്ന ഒരു കാഴ്ച. എത്ര ഹോൺ അടിച്ചിട്ടും അവർ ആ ട്രാക്കിൽ നിന്നും മാറാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കാഴ്ച നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഭീകരത നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? എത്രത്തോളം വേദന അനുഭവിച്ചു കാണും ആ സ്ത്രീ, എത്രത്തോളം സ്വപ്നങ്ങളുണ്ടായിരിക്കും ആ പിഞ്ചു മക്കൾക്കല്ലേ? അതൊക്കെ തട്ടി ഇല്ലാതാക്കിയത് ഇവരുടെ അച്ഛനാണെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു വാർത്ത. നോബി എന്ന് പറയുന്ന അതിക്രൂരനായ വ്യക്തിയുടെ ഗാർഹിക പീഡനം മൂലമാണ് 41-ാമത്തെ വയസ്സിൽ 10ഉം 11ഉം വയസ്സ് മാത്രം പ്രായമുള്ള പെൺമക്കളെയും കൊണ്ട് ഷൈനിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഷൈനി BSc nursing കഴിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ ഭർത്താവ് നോബി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഷൈനിയെ ജോലിക്ക് വിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാമല്ലേ, BSc nursing ഒക്കെ പഠിക്കണമെങ്കിൽ അത്യാവശ്യം ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് മാത്രമാണ് ഈ ഒരു കോഴ്സ് പാസ്സാകാൻ പറ്റുന്നതും ഏറെ പണച്ചെലവുള്ള ഒരു കോഴ്സും കൂടിയാണ്. ഈ ഒരു കോഴ്സ് കഴിഞ്ഞപ്പം ഏതൊരു പെൺകുട്ടിയെയും പോലെ ഷൈനിക്കും ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം അല്ലേ? തൻ്റെ കരിയർ ബിൽഡ് ചെയ്യണം, സ്വന്തമായി ഒരു ഏണിങ്സ് ഉണ്ടാക്കണം എന്നൊക്കെയുള്ള സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കുമല്ലേ? പക്ഷേ 10-15 വർഷക്കാലത്തോളം അവർ ഈ സ്വപ്നങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ഈ ഭർത്താവിനും അവരുടെ 3 കുഞ്ഞുങ്ങൾക്കും ഇയാളുടെ കുടുംബത്തിനും വേണ്ടി ജീവിച്ചിട്ടുള്ള കഠിനാധ്വാനിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഷൈനി. അവര് അവരുടെ 41 വയസ്സ് കാലം വരെ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത്രയും കാലം അവർ ജീവിച്ചവർ തന്നെയാണ് അവരുടെ ഈ ജീവിതം ഇല്ലാതാക്കിയത്. എന്തോ ഒരു മനുഷ്യനാണല്ലോ ആ നോബി എന്ന് പറയുന്ന മനുഷ്യൻ. തൻ്റെ 3 മക്കളുടെ അമ്മയാണ്. ഇത്ര വർഷം ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ച സ്ത്രീയാണ്. അയാളൊന്നും മനസ്സിലാക്കി കൂടിയില്ല. നിരന്തരമായി മദ്യപിച്ച് ഉപദ്രവിക്കുമായിരുന്നു ആ സ്ത്രീയെ. എങ്കിലും ഒരു വാക്കുപോലും അവരെതിർത്ത് പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഹാർഡ് ഫാർമർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഷൈനിയുടെ അയൽവക്കത്തുള്ള ലിസി എന്ന് പറയുന്ന ഒരു ലേഡി സംസാരിക്കുന്ന, ഒരു ചേച്ചി സംസാരിക്കുന്ന വീഡിയോ ഇന്നലെ കാണാനിടയായി. അപ്പം ആ വീഡിയോയിലുടനീളം ലിസി എന്ന് പറയുന്ന ആ ചേച്ചി പറയുന്നത് ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇത്രയും നല്ലൊരു കുടുംബിനിയായിട്ടുള്ള സ്ത്രീ വന്നിട്ടില്ല എന്നുള്ളതാണ്. അത്രയും നല്ല അഭിപ്രായമാണ് ആ നാട്ടുകാർക്ക് ഷൈനിയെ കുറിച്ചുള്ളത്. ഒരു കർണത്തടിച്ചിട്ടുണ്ടെങ്കിലും മറുകർണം കൂടി കാണിച്ചു കൊടുക്കുന്ന അത്രയും സ്വഭാവശുദ്ധിയുള്ള കഠിനാധ്വാനിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അവര്. എന്നിട്ട് പോലും ഈ ഭർത്താവ് ഇവരെ മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളതാണ്. എന്നിട്ട് പോലും നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടിരുന്നു.
ഈ ഭർത്താവിന്റെ അച്ഛൻ ഒരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു. അയാളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കുടുംബശ്രീന്ന് 3 ലക്ഷം രൂപ വരെ വായ്പയായി എടുത്തു കൊടുത്തിരുന്നു. ഏതൊരു സ്ത്രീയാണ് അങ്ങനെ ചെയ്യുക? എന്നിട്ട് ഇവർ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഈ ഒരു ബാധ്യത കൂടി ഷൈനിയുടെ തലയിലായി എന്നുള്ളതാണ്. ഇതിനൊക്കെ പുറമെ ഇയാൾ ചെയ്തിട്ടുള്ള അതിക്രൂരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ 2 പെൺമക്കളെ കൂടാതെ ഷൈനിക്ക് ഒരു മൂത്ത മകനുണ്ടായിരുന്നു. ആ മകനെ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മകൻ അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കുകയാണ്. ഈ അച്ഛൻ കേസ് കൊടുപ്പിച്ചതാണ്. ഏതൊരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലേ സ്വന്തം മക്കൾ അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കാന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ ചങ്ക് തകർന്നൊരു സ്ത്രീയായിരുന്നു അവര്. ഓർക്കുമ്പോ തന്നെ നമുക്ക് അവരുടെ ഒരു ജീവിതം എടുക്കുമ്പം നമുക്ക് ഏറെ സങ്കടം തോന്നാണ്. ഇത്രയൊക്കെ അധ്വാനിച്ചിട്ടും അവരെ ആരും മനസ്സിലാക്കിയില്ലല്ലോ എന്നുള്ളതാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ 9 മാസക്കാലത്തോളം അവർ അവരുടെ വീട്ടിൽ ചെന്ന് നിന്നു. അപ്പം ഏതൊരു കല്യാണം കഴിഞ്ഞ സ്ത്രീയാണെങ്കിലും ഇത്രയും വർഷം ഭർത്താവിന്റെ വീട്ടിൽ ജീവിച്ച് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പം ഒന്നോ രണ്ടോ ദിവസം അവര് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെങ്കിലും മൂന്നാമത്തെ ദിവസം അവരുടെ മുഖവും കറുത്ത് കാണും. ഞാൻ അടക്കമുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ അവരുടെ മുഖവും കറുത്തപ്പം ജീവിക്കാൻ വേണ്ടി എല്ലാ വഴികളും ശ്രമിച്ചിട്ടും അതൊക്കെ അടഞ്ഞു പോയപ്പം ആ പാവം സ്ത്രീ മരണം തെരഞ്ഞെടുത്തതാണെന്നുള്ളതാണ്. ആർക്കും ഇനി ഭാരമാകാതെ, ഭർത്താവിനോ തൻ്റെ വീട്ടുകാർക്കോ ആർക്കും ഇനി ഭാരമാകാതെ ദൈവസന്നിധിയിലേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനം അവരെടുത്തതാണ്. നിവൃത്തികേട് കൊണ്ടാണ്, ഗതികേട് കൊണ്ടാണ് ജീവിക്കാനുള്ള അവസാന ശ്രമവും അവർ നടത്തിയിരുന്നു. അവർ പഠിച്ച BSc nursing എന്ന് പറയുന്ന ജോലി ചെയ്യാനായിട്ട് അവർ പലതവണ പല ഹോസ്പിറ്റലുകളിലും ട്രൈ ചെയ്തിരുന്നു. എങ്കിലും ഈ ഭർത്താവിന്റെ സഹോദരനായിട്ടുള്ള വൈദികന്റെ ഇടപെടലുകൾ മൂലം അതും ആ ജോലിയും അവർക്ക് ലഭിക്കാതായി എന്നുള്ളതാണ്. അപ്പം ഷൈനിക്ക് ഇങ്ങനൊരു ആത്മഹത്യ ചെയ്യേണ്ട വക്കിൽ കൊണ്ടെത്തിച്ചതിന് നോബിയുടെ സഹോദരനായിട്ടുള്ള ജോബി എന്ന് പറയുന്ന വൈദികനും ഏറെ പങ്കുണ്ടെന്നാണ് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അയാളൊരു വൈദികനാണല്ലേ, തെറ്റിപ്പോകുന്ന കുടുംബങ്ങളെ കൂട്ടിച്ചേർക്കേണ്ട ഒരു കടമയുള്ള വ്യക്തിയാണ്. അയാളും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെ ഇവരുടെ ഈ കുടുംബത്തെ തല്ലി തകർത്ത് ആ മക്കളുടെ സ്വപ്നങ്ങൾ പോലും ഇല്ലാതാക്കിയത്. ഈ വൈദികൻ എന്ന് പറയുന്ന അയാള് വലിയ ജസ്റ്റിസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എത്ര വലിയ ജസ്റ്റിസ് ആയാലും മനുഷ്യത്വമില്ലെങ്കിൽ എത്ര വലിയ ഉന്നതങ്ങളായ പദവികൾ ഉണ്ടായിട്ടും എന്താണ് കാര്യം? സ്വന്തം കുടുംബത്തിലെ സ്വരച്ചേർച്ചകൾ പോലും പറഞ്ഞ് പരിഹരിക്കാൻ പറ്റാത്ത ഇയാളൊക്കെ വൈദികനായിട്ട് എന്താണ് ഈ ജനങ്ങൾക്ക് നൽകുന്നത്? എന്റെ രോക്ഷം കൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ, ഏറെ സങ്കടം കൊണ്ടാണ്. നമ്മളെ പോലുള്ള ഒരു സ്ത്രീയാണല്ലേ, ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു സ്ത്രീയും രണ്ട് മക്കളുമാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. എവിടെ നിന്നും അവർക്കൊരു സഹായം കിട്ടിയില്ല എന്നുള്ളതാണ്. അയൽപ്പക്കങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ നിന്നോ ബന്ധങ്ങളിൽ നിന്നോ സഭയിൽ നിന്നോ ഒന്നും ഒരു സഹായം ലഭിക്കാത്തത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത്.
അപ്പം ഇതിന് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതുപോലെ കുടുംബ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉയർന്നു വരേണ്ടത് ഏറെ അത്യാവശ്യമാണ്. എങ്കിലേ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ നമുക്ക് തടയാൻ സാധിക്കും. ഇപ്പൊ ഷൈനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ പഠിച്ച തൊഴിൽ ചെയ്യാമായിരുന്നു. അന്തസ്സായിട്ട് അവരുടെ മക്കളെ നോക്കാനുള്ള എല്ലാ വഴികളും അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അത് പ്രയോഗിക്കാനുള്ള സാഹചര്യം അവർക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഓരോ പെൺകുട്ടികളും നിസ്സഹായരായിക്കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതിൽ ഗവൺമെന്റിന് പങ്കുണ്ട്. തീർച്ചയായും ഓരോ കുടുംബങ്ങളിലും ആശാവർക്കർമാരെ നിയോഗിച്ചുകൊണ്ട് അന്വേഷിക്കണം, ഈ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, സ്ത്രീകൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. ഞാനടക്കമുള്ള സ്ത്രീകൾ കടന്നു പോകുന്ന വഴികളാണിത്. ആരെങ്കിലും ആത്മഹത്യ ചെയ്തതിന് ശേഷം സഹായിക്കാം, അവരെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് പെട്ടതിൽ യാതൊരുവിധ കാര്യവുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരെയും കൊണ്ടെത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പം ഇനി ഒരു സ്ത്രീക്കും ഷൈനിയെ പോലുള്ള ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ചിലപ്പം ഇങ്ങനെയുള്ള ഘട്ടത്തിൽ ഒരു വാക്കുകൊണ്ട് പോലും ആരെങ്കിലുമൊക്കെ ഇവരെ സഹായിച്ചിരുന്നെങ്കിൽ, ഇവർക്കൊരു സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനൊരു കടുങ്കൈ ഒരിക്കലും ആ സ്ത്രീ ചെയ്യില്ലായിരുന്നു എന്നുള്ളതാണ്. ഏറെ കഠിനാധ്വാനിയായിട്ടുള്ള സ്ത്രീയാണ്. വളരെയധികം അവർ ജീവിക്കാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നു. പന്നിയെ വളർത്തിയും കോഴിയെ വളർത്തിയും ഒക്കെ ഉപജീവന മാർഗം കണ്ടെത്താനുമായിട്ട് അവർ നിരന്തരമായി ശ്രമിച്ചിരുന്നു. അത്രയധികം കഠിനാധ്വാനിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ എവിടെന്നും അവർക്കൊരു ആശ്രയം കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പം ഇനി ഒരു ഷൈനിമാരും ഉണ്ടാവാതിരിക്കട്ടെ. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കൊണ്ടാവുന്ന സഹായം എനിക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു